ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്നല്ലേ? അപ്പോൾ ഞങ്ങളിപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു തോട്ടമുണ്ട് കേട്ടോ. ആ തോട്ടത്തിൻ്റെ അവിടെ ഒരു പുഴയുണ്ട്. അപ്പോൾ ഞങ്ങൾ പുഴയിലേക്കാണ് കേട്ടോ പോണത്. ഇപ്പം ഞങ്ങൾ പുഴയിലേക്കല്ല പോണത്. അപ്പോൾ തോട്ടത്തിൽ ഫസ്റ്റ് പോയിട്ട് അവിടുന്ന് അടക്കകളെല്ലാം പൊറുക്കി കഴിഞ്ഞ് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങയൊക്കെ പൊറുക്കിയിട്ട് നമ്മൾ ഉമ്മച്ചീൻ്റെ ഫസ്റ്റ് തറവാട്ടിലൊക്കെ പോയി അവിടെയൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് കേട്ടോ പിന്നെ നമ്മൾ പുഴയിൽ പോണത്. അപ്പോൾ തറിച്ചുകൂട്ടിൻ്റെ കയ്യിലുള്ള കേസ് പറയണത് ഒരു മീൻ പിടിക്കാനാണെന്ന് കേട്ടോ പറയണത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പോകണ വഴി. ഞാനതാ എന്തൊക്കെ പറയണൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ തന്നെ ഞാൻ സൗണ്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതോ സൗണ്ട് എങ്ങനെ പോയിട്ടോ ഗൈസ്. അപ്പോൾ കവുങ്ങും തോട്ടവും തെങ്ങും തോട്ടവും എല്ലാം അടങ്ങിയിട്ടാണ് കേട്ടോ ഈ തോട്ടമുള്ളത്. വാഴയും എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് പോണ വഴിക്കാണ് കേട്ടോ ഞങ്ങൾ ഈ കാഴ്ച കാണുന്നത്. അപ്പോൾ തെങ്ങ് ഇതാ പന്നിയാണ് തോന്നുന്നുണ്ട് ഗൈസ്, കുത്തി മറിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല വിഷമമായിട്ടോ ഈ ഇത് കണ്ടപ്പോൾ, കാഴ്ച കണ്ടപ്പോൾ. 10 തെങ്ങേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാകെ മൂന്നോ നാലോ തെങ്ങ് ബാക്കിയുള്ളൂ കേട്ടോ ഗൈസ്. ബാക്കിയൊക്കെ പന്നി കുത്തി മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പന്നി മാത്രമല്ല കേട്ടോ ഗൈസ്, മുള്ളൻ പന്നികളും മയിലുകളും കുരങ്ങുകളും എല്ലാ ആൾക്കാരും ഉണ്ടാവും കേട്ടോ ഗൈസ് ഇവിടെ. അപ്പം അധികം ആൾ താമസമല്ല കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാ റിച്ചുക്കുട്ടൻ എന്താ കവുങ്ങിൻ്റെ തൈ കവുങ്ങും തൈ പിടിച്ച് കുലുക്കുകയാണ് കേട്ടോ റിച്ചുക്കുട്ടന്. അപ്പോൾ അതാണ് കേട്ടോ, നല്ല രസമാണ് കേട്ടോ ഗൈസ് ഇവിടെ. അപ്പോൾ നല്ല പച്ചപ്പാണ് കേട്ടോ ഗൈസ്. ചൂടൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. വണ്ടികളൊച്ചൊന്നും തീരെ കേൾക്കുന്നല്ല. അപ്പോൾ നമ്മുടെ ഉപ്പച്ചി ഇവിടെ അടക്ക പൊറുക്കുകയാണ് കേട്ടോ ഗൈസ്. ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലൊക്കെ അവിടെയും ഇവിടെയൊക്കെ അടക്ക പൊറുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ അടക്ക പൊറുക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്താ പുഴയിലേക്ക് പോകാൻ കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിത് എന്തൊക്കെയാ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തോട്ടം. അപ്പോൾ ഗൈസ് ഈ കവുങ്ങ് കേട് വന്നിക്കണ് തോന്നണം കേട്ടോ. ഈ കവുങ്ങുമ്മ ഒരു അടക്കിയില്ല, ഇലകളൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ അമ്മച്ചി പാളയൊക്കെ എടുക്കണുണ്ട്. അത് ഉമ്മച്ചി ഈ തെങ്ങുമ്മ കൂടെ പടർന്ന വള്ളികളൊക്കെ വലിച്ചിടുകയാണ് കേട്ടോ ഗൈസ്. ആ പാള നമ്മൾ കൊണ്ടുപോകണുണ്ട് കേട്ടോ. റിച്ചുക്കുട്ടനെ അതിലിരുത്തി വലിക്കാനാണേ. അപ്പോൾ ഓനതൊക്കെ വലിയ സന്തോഷമാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മളിങ്ങനെ പോരുന്ന വഴിക്കാണ് കേട്ടോ നമ്മൾ റംബൂട്ടാൻ തൈ കണ്ടത്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് കാണുന്നത് ഇട്ടത്. നമ്മുടെ കുഞ്ഞാക്ക് കുഴിച്ചിട്ടാണ് കേട്ടോ തോന്നണേ.
അപ്പോൾ നിങ്ങളാരെങ്കിലും ഇത് കണ്ടിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇതിൻ്റെ പേരെന്താന്നൊക്കെ. ഞങ്ങളിങ്ങനെ പോരുന്ന വഴിക്ക് കണ്ടാണ്. അപ്പോൾ ഉമ്മച്ചിയോട് ചോദിച്ചപ്പോൾ ഉമ്മച്ചി പറയുകയാണ് ഉമ്മച്ചിൻ്റെ ചെറുപ്പകാലത്ത് ഇതിനൊക്കെ കസ്തൂരി എന്നാണ് അത്ര പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നു പോന്നപ്പോൾ ഒന്ന് ചവിട്ടിയപ്പോൾ അത് പൊട്ടിട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ചവിട്ടി നോക്കുകയാണ്. കാട്ടുകൂടെയല്ലേ നടന്നു പോരുന്നത്. അപ്പോൾ ചെരുപ്പുമ്മക്കൂടെയൊക്കെ അത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് അമ്മച്ചി പാളയം കൊണ്ട് നടക്കുകയാണ് കേട്ടോ, റിച്ചുക്കുട്ടനെ അതിലിരുത്തി വലിക്കാൻ. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുന്നിലേക്ക് എത്തിക്കണം കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ അമ്മച്ചിൻ്റെ പണ്ടത്തെ തറവാടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഒന്നും ആൾതാമസം ഇല്ല കേട്ടോ. ഇപ്പോൾ നല്ലൊരു വീടായിരുന്നു കേട്ടോ ഗൈസ്. ഇത് ആൾതാമസം ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ഇങ്ങനെ അയക്കണത്. എൻ്റെ അമ്മാൻ്റെ അപ്പയും ഉമ്മയൊക്കെ ഇവിടെ ഉണ്ടോ താമസിച്ചിരുന്നത്. ഞാനിപ്പപ്പാനെ കണ്ടിട്ടില്ല. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ ഉപ്പപ്പാനെ വല്ലാതെ മിസ് ചെയ്യും കേട്ടോ ഗൈസ്. അപ്പോൾ സ്വർഗത്തിൽ അള്ളാഹു ഉപ്പപ്പാൻ്റെ ഒപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അപ്പോൾ അതാ റിച്ചുകൂടിൻ്റെ അമ്മച്ചി ഇവിടെ പാളയിലിരുത്തി വലിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓന് ഇത് നല്ല സന്തോഷമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത് അവിടെ വലിയൊരു റംബൂട്ടാൻ്റെ തൈ ഉണ്ട്. അപ്പോൾ അയിമലൊക്കെ റംബൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് കുറച്ചിട്ടിട്ടുള്ളൂ, പക്ഷികളൊക്കെ തിന്നു കേട്ടോ ഗൈസ്. അപ്പം അതിൻ്റെ കുരു ചാടിയങ്ങാണ്ടാണ് കേട്ടോ ചെറിയ ചെറിയ തൈകളൊക്കെ നിലത്ത് കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെയും റംബൂട്ടാൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ നമ്മൾ റിച്ചുക്കുട്ടന് ചാമ്പക്കയും കൊണ്ട് മണ്ടി വരുന്നത്. അപ്പോൾ വലിയൊരു ചാമ്പക്ക അവന് കിട്ടിയേക്കണ് പറഞ്ഞാണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അയിമലെന്തോ കേടുണ്ടായത് കൊണ്ട് ഞങ്ങളത് വലിച്ചെറിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകണത് ചാമ്പക്കേൻ്റെ തൈൻ്റെ അടുത്തേക്കാണ് കേട്ടോ ഗൈസ്. ആ ചാമ്പക്ക മരത്തുമ്മലാണെങ്കിൽ നിറച്ച് ചാമ്പക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാ റിച്ചുക്കുട്ടൻ അവിടെ ചാമ്പക്ക പറിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ചാമ്പക്ക തിന്നും കൊണ്ട് നമുക്ക് പുഴയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചാമ്പക്ക പറിക്കുകയാണ്. കുറച്ചേ ഞങ്ങൾ പറിച്ചിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഇനിയും കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഓൽക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചവിടെ ബാക്കി വെച്ച് കുറച്ച് പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോയിൻ്റ് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ റിച്ചുക്കുട്ടൻ ഇതാ അവിടെ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരികയാണ്. ഓന് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഓനെന്നും പറയും പുഴയിലേക്ക് പോകുക പോകുക പോകുകയെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പുഴയിലേക്ക് പോന്നപ്പോൾ ഓന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അവിടെ കുറേ കുട്ടികൾ ചാടുന്നുണ്ട് കേട്ടോ ഗൈസ് പുഴയിലേക്ക്. അപ്പോൾ റിച്ചുക്കുട്ടൻ ഇതാ മടി ഇങ്ങോട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങി കേട്ടോ. പുഴയിലേക്ക് ഇറങ്ങി അപ്പോഴത്തേന് റിച്ചുക്കുട്ടൻ പുഴയിലേക്ക് ചാടിയതാണ്. നേരെ ചാടിയത് ഒരു കല്ലുമ്മക്കാണ് കേട്ടോ ഗൈസ്. ഒഴിഞ്ഞ് വരുന്നൊക്കെ ഉണ്ട് ഗൈസ്. ഓൻ്റെ ബാക്ക് നല്ല വരുത്തായിക്കാണ് പാവം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ദിയമോള്. ഇതിൻ്റെ അമ്മാൻ്റെ കാക്കൂൻ്റെ കുട്ടിയാണ് കേട്ടോ.
അപ്പോൾ ഓളെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഓള് ഞങ്ങളൊപ്പം പുഴയിലേക്ക് ചാടാൻ വന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഒന്ന് പുഴയിലേക്ക് ഇറങ്ങി നോക്കി. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ കയറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അപ്പുറത്താണ് കുറച്ച് കുട്ടികളൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ അതാ റിച്ചുക്കുട്ടന് പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓനവിടെ കുട്ടികളൊപ്പം അപ്പോത്തിന് കമ്പനി അയക്കുന്നുണ്ട് ഗൈസ്. ഓലെ പേരൊക്കെ എന്താ ചോദിച്ച് നല്ല കമ്പനി അയക്കണേ. അപ്പം ഇങ്ങനെ ഈ കുട്ടികളൊക്കെ ചാടണ കണ്ടപ്പോൾ ഓനൊരു പൂതി കേട്ടോ. അപ്പോൾ ഇതാ ഓന് ചാടാൻ നിൽക്കണ്ട ഗൈസ്. അപ്പോൾ ഇവരൊക്കെ പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടണ കണ്ടപ്പോൾ എനിക്കൊരു പൂതി കേട്ടോ. അപ്പം ഞാനും കയറി നോക്കിയതാണേ. അപ്പോൾ ദിയമോക്ക് പേടിയാണെന്നാണ് പറയണത്. അപ്പോൾ അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഓള് ചാടിയിട്ട് ഞങ്ങൾ ചാടാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോത്തിന് നമ്മുടെ റിച്ചുക്കുട്ടൻ ചാടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ റിച്ചുക്കുട്ടൻ കുറേ വട്ടം ചാടിട്ടോ ഗൈസ്. എനിക്ക് നിന്ന് ചാടാൻ പേടിയായിട്ട് ഞാൻ ഇരുന്ന് ചാടുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഓൻ എനിക്ക് എങ്ങനെ ചാടണ്ടേന്നൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ ഗൈസ്. ഓല് ചാടണ കണ്ടപ്പോൾ നല്ല ആഗ്രഹം ഉണ്ടായത് കൊണ്ട് ഞാൻ ചാടി നോക്കിയതാണ് കേട്ടോ ഗൈസ് വെറുതെ. അപ്പോൾ ആ കുട്ടി ചാടി, അപ്പോൾ എനിക്കൊരു പൂതി. അപ്പോൾ ഞാനും ഇരുന്ന് കണ്ടും ചാടി നോക്കിട്ടോ ഗൈസ്. അവിടെ നല്ല ആയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് ഞാൻ ചാടിട്ടോ. ആ കുട്ടി പിന്നെ പിന്നെ ചാടുകയാണ്, ഓക്ക് പേടില്ലാന്ന് തോന്നണം. അപ്പോൾ ഞാനൊന്ന് നിന്ന് ചാടി നോക്കുകയാണ് കേട്ടോ ഗൈസ്. റിച്ചുക്കുട്ടൻ കുറേ വട്ടം ചാടി കേട്ടോ. അപ്പോൾ ഗൈസ് ഞാൻ അങ്ങനെ നിന്ന് ചാടിക്കട്ടോ ഗൈസ്. ആദ്യമായിട്ട് ഞാനിങ്ങനെ ചാടണത് കേട്ടോ. അപ്പം അതിന്റെ ഒരു പേടിയൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ പേടിയൊക്കെ മാറിട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ റിച്ചുക്കുട്ടന്. റിച്ചുക്കുട്ടൻ നല്ല തണുത്ത് വിറച്ചിട്ടുണ്ട്, വർത്താനം പറയാനും കൂടി വയ്ക്കണില്ലേന്നു. ഓന് ഗൈസ് പനിയാണ് കേട്ടോ ഗൈസ്. എന്നിട്ട് വരെ ഓന് തല നനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ പുഴയിൽനിന്നൊക്കെ പോന്നിക്കണെന്നൊക്കെയാണ് കേട്ടോ റിച്ചുക്കുട്ടൻ പറയണത്. അപ്പോൾ റിച്ചുക്കുട്ടന്റെ സ്റ്റീൽ ബോഡി കണ്ട് കണ്ട് കമൻറ്റ് ഓഫ് ആകാതെക്കാൻ വേണ്ടി മറിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുകയാണ് കേട്ടോ ഗൈസ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ ദിയമോളെ വീട്ടിലേക്കാണ് പോണത്. അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോകും കേട്ടോ ഗൈസ്. അപ്പോൾ അത് റിച്ചുക്കുട്ടൻ അവിടെ നിന്നാണ്ട് ഡ്രസ്സൊക്കെ ഇടണുണ്ട്. അപ്പോൾ ദിയമോൾ ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതാ നമ്മൾ പോകുകയാണ് കേട്ടോ ഗൈസ്. പോകുമ്പോൾ ഒരു കാടാണ് കേട്ടോ ഗൈസ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ നല്ല വലിയ മലകളും മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ കുറേ കാക്കമാർ വന്ന് ഫുട്ബോൾ കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ പോണത്.
മലയാണ് ഗൈസ്, നല്ല രസമാണ്.
അപ്പോൾ ഇതൊരു ചെറിയ പന്തളി ഗ്രൗണ്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളങ്ങനെ ബൈക്കുമ്പോൾ കയറി.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ബായ് അറി.
ബൈ.